2024 ടി-20 വേൾഡ് കപ്പിൽ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായി ഇന്ത്യൻ ജേഴ്സി അണിയേണ്ടത് സഞ്ജു വി സാംസൺ ആണ്. മാത്രമല്ല, രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിനെ നയിക്കേണ്ടതും സഞ്ജു വി സാംസൺ ആണ്. കഴിഞ്ഞ മുംബൈക്കെതിരെയുള്ള രാജസ്ഥാന്റെ വിജയത്തിന് ശേഷം മുൻ ഇന്ത്യൻ ലെജൻഡ് സ്പിന്നർ ഹർഭജൻ സിംഗ് തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ച വാക്കുകളാണിത്. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽ പരിശീലകനും മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസ നായകനുമായ സാക്ഷാൽ റിക്കി പോണ്ടിംഗ് പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായും ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഋഷഭ് പന്തിനെ ഉൾപ്പെടുത്തണം. അവൻ വളരെ മികച്ച താരമാണ്. ഇന്ത്യ അവനെ തിരഞ്ഞെടുത്തില്ല എങ്കിൽ അത് ഇന്ത്യക്ക് വളരെ മോശമായ രീതിയിൽ ബാധിക്കും എന്നാണ് റിക്കി പോണ്ടിംഗ് പറഞ്ഞത്. നിലവിൽ നീലക്കുപ്പായത്തിൽ വിക്കറ്റ് കീപ്പർ റോളിൽ ആര് വരണം എന്നുള്ളത് BCCI സെലക്ടർമാരെ സംബന്ധിച്ച് ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരേ ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ആറോളം ഇന്ത്യൻ താരങ്ങളാണ്. Sanju V Samson, Rishabh Pant, KL Rahul, Ishan Kishan, Dinesh Karthik, Jitesh Sharma എന്നിവരാണ് സെലക്ഷൻ കാത്തു നിൽക്കുന്ന പ്രധാനപ്പെട്ട വിക്കറ്റ് കീപ്പർ ബാറ്റർമാർ. കഴിഞ്ഞ ദിവസം ദൈനിക് ജാഗ്രൻ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് ഋഷഭ് പന്തിനെ ഇന്ത്യ തീർച്ചയായും ടീമിൽ ഉൾപ്പെടുത്തുമെന്ന് തന്നെയാണ്. എന്നാൽ നിലവിൽ IPL ഏറ്റവും ഫോമിൽ കളിക്കുന്ന താരം നമ്മുടെ സഞ്ജു വി സാംസൺ തന്നെയാണ്. എന്തായാലും ഏത് ഓർഡറിലും ബാറ്റ് ചെയ്യാൻ കഴിയുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന് തന്നെയായിരിക്കും മുൻതൂക്കം. IPL പകുതിയോളം മത്സരങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെയുള്ള ഈ താരങ്ങളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സാധ്യതകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഋഷഭ് പന്ത് സെലക്ഷനിൽ മുമ്പിലാണെന്ന് റൂമറുകൾ ഉണ്ടെങ്കിലും സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള കളിയിൽ സ്ലോ ബോളുകളിൽ എക്സ്പോസ്ഡ് ആയത് പന്തിന് തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് വിൻഡീസിലും US-ലുമായി നടക്കുന്ന ടൂർണമെന്റിൽ പിച്ചുകൾ സ്ലോ ആകുമെന്ന വിലയിരുത്തലുള്ള സ്ഥിതിക്ക് പന്ത് സ്വയം കുഴി തോണ്ടി എന്ന് തന്നെ പറയാം. മിഡിൽ ഓർഡറിൽ കൂടുതൽ സ്ലോ ബോളുകൾ നേരിടേണ്ടി വരുമെന്നിരിക്കെ ടീം സെലക്ഷന് മുമ്പ് ഇനിയുള്ള കളികൾ പന്തിന് നിർണായകമായിരിക്കും. സഞ്ജു വി സാംസൺ കോഹ്ലി ഓപ്പണിംഗ് ഇറങ്ങിയേക്കുമെന്നുള്ള റൂമറുകൾ സഞ്ജുവിന്റെ സെലക്ഷന് ഒരു വലിയ സാധ്യത തുറന്നിടുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിനു വേണ്ടി നമ്പർ 3-ൽ ഇറങ്ങി കളി നിയന്ത്രിക്കുന്ന സഞ്ജുവിന് കോഹ്ലി ഒഴിച്ചിടുന്ന നമ്പർ 3-ൽ ഇന്ത്യക്ക് വേണ്ടിയും ആ പ്രകടനം ആവർത്തിക്കാനുള്ള ഒരു ചാൻസ് ആണ് ഉയർന്നു വരുന്നത്. രോഹിത്, കോഹ്ലി, സഞ്ജു, സൂര്യ കോംബോ ഒരു വലിയ പോസിബിലിറ്റിയാണ്. അതിനോടൊപ്പം പറയാനുള്ളത്, കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ ടീമിലേക്ക് സ്ഥാനം ലഭിച്ചാൽ ഒപ്പം സഞ്ജു ടീമിൽ ഉൾപ്പെട്ടാൽ 5ാം സ്ഥാനത്തോ 6ാം സ്ഥാനത്തോ ആകും സഞ്ജുവിന്റെ സ്ഥാനം. സ്ഥാനത്തിലുള്ള ഈ വ്യത്യാസം ഒരുപക്ഷെ ദിനേശ് കാർത്തികിന് സ്ഥാനം ലഭിക്കുന്നതിനും കാരണമായേക്കാം. KL Rahul കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറി ഒഴിച്ചു നിർത്തി പറഞ്ഞാൽ ഇത്തവണ അത്ര ഫോമിലല്ലാത്ത ജയ്സ്വാളിനെ ടീമിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ കോഹ്ലിയെ നമ്പർ 3-ൽ തന്നെ കളിപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്താൽ KL രാഹുലിന്റെ എക്സ്പീരിയൻസിന് ഒരിക്കൽ കൂടി ഇന്ത്യൻ ടീം മാനേജ്മെന്റ് കൈകൊടുത്തേക്കാം. ഈ സീസണിൽ പവർ പ്ലേയിൽ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചതും രാഹുലിന് അഡ്വാൻറ്റേജ് കൊടുക്കുന്നുണ്ട്. ഇഷാൻ കിഷൻ നിലവിൽ BCCIയുടെ ഗുഡ് ബുക്കിൽ നിന്നും പുറത്താണെങ്കിലും KL രാഹുലിനുള്ള അതേ കാരണങ്ങൾ കൊണ്ടും കിഷാനും സെലക്ട് ചെയ്യപ്പെട്ടേക്കാം. 170-ലധികം സ്ട്രൈക്ക് റേറ്റിലാണ് ഈ IPL Ishan Kishan bat ചെയ്യുന്നത്. വലങ്കയ്യന്മാർ നിറഞ്ഞ ടോപ്പ് ഓർഡറിൽ ഇടങ്കയ്യൻ എന്ന ഫാക്ടറും രോഹിത്തിനൊപ്പം ഈ വർഷം മുംബൈ ഇന്ത്യൻസിനു വേണ്ടി മികച്ച ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പുകൾ ഉണ്ടാക്കിയതും കിഷന് ഒരു എഡ്ജ് കൊടുക്കുന്നുണ്ട്.
അടുത്തത് ദിനേശ് കാർത്തിക്. പെർഫോമൻസ് കൊണ്ടും ടീം കോമ്പിനേഷൻ നോക്കിയാലും എക്സ്പീരിയൻസ് കൊണ്ടും വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള താരം. മുൻകാല ലോകകപ്പ് റെക്കോർഡുകൾ ദയനീയമാണെങ്കിലും കാർത്തികിന്റെ ഈ IPL-ലെ മോഹിപ്പിക്കുന്ന ഫിനിഷിംഗ് മികവിൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ഒരിക്കൽ കൂടി വീഴാനാണ് സാധ്യത. കഴിഞ്ഞ സീസണേക്കാൾ ഇത്തവണ റിങ്കു സിംഗ് നിറം മങ്ങിയതും ഹാർദിക്കിന്റെയും ജഡേജയുടെയും ഫിനിഷിംഗ് മികവുകൾ ഇല്ലാതായതും കാർത്തിക്കിന് നീലക്കുപ്പായം അണിയാനുള്ള വലിയ ചാൻസ് കൊടുക്കുന്നുണ്ട്. അടുത്തത് ജിതേഷ് ശർമ്മ. കഴിഞ്ഞ സീസണിലെ ഫിനിഷിംഗ് മികവ് കൊണ്ട് ഇന്ത്യൻ ടീം വരെ എത്തിയ താരം ഈ സീസണിന്റെ ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ ഏറ്റവും നിരാശപ്പെടുത്തിയ ഒരു വിക്കറ്റ് കീപ്പറായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ടൂർണമെന്റ് തുടക്കത്തിൽ ഈ വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് ഇടം നേടുമെന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചെങ്കിലും നിലവിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ജിതേഷിന് ഇനിയൊരു ചാൻസ് ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആരാകും ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ റോളിലേക്ക് എത്തുന്നത്? അല്ലെങ്കിൽ ആരാകണം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.